Ettumanoor സർവീസ് സഹകരണ ബാങ്കിൽ മൊബൈൽ ബാങ്കിങ്ങിന്റെ ഉദ്ഘാടനവും ജീവകാരുണ്യ ചികിത്സാ നിധിയുടെ വിതരണവും വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഉച്ചകഴിഞ്ഞ് 3:30-ന് കോട്ടയം assistant registrar K P Unnikrishnan Nair mobile banking സേവനം ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷനായിരിക്കും. 67 വർഷം പൂർത്തിയാകുന്ന ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് കേരളത്തിലെ മികച്ച സഹകരണ ബാങ്കുകളിൽ ഒന്നായി പ്രവർത്തിച്ചു വരികയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് ഏതാണ്ട് 67 വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ ഈ ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികൾക്ക് ഒരു ഓണസമ്മാനമായിട്ട് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഇടപാടുകൾ ഇപ്പോഴത്തെ വിവര സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ ബാങ്കിന്റെ ഇടപാടുകൾ വളരെ സുതാര്യമായിട്ട് നടത്തക്ക രീതിയിൽ മൊബൈൽ ബാങ്കിങ് പ്രവർത്തനം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം നാളെ 3:30-ന് ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് രജിസ്ട്രാർ ശ്രീ കെ പി ഉണ്ണികൃഷ്ണൻ അവർ നിർവഹിക്കുന്നതാണ്.
ബാങ്കിലെ ഇടപാടുകാർക്ക് ബാങ്കിൽ വരാതെ തന്നെ മൊബൈൽ ബാങ്കിംഗ് സംവിധാനത്തിലൂടെ വിരൽത്തുമ്പിലൂടെ ഇടപാടുകളുടെ വിവരം അറിയാൻ സാധിക്കും. 2013-ൽ ആരംഭിച്ച ജീവകാരുണ്യ നിധി ചികിത്സാ സഹായം വഴി 1825 പേർക്ക് 1.28 കോടി രൂപ സഹായമായി നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച നടക്കുന്ന ജീവകാരുണ്യ നിധി ചികിത്സാ സഹായ ചടങ്ങിൽ 58 പേർക്കായി 3.31 ലക്ഷം രൂപ വിതരണം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ, വൈസ് പ്രസിഡന്റ് സജി വള്ളംകുന്നൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.